ഹായ് ഹലോ, നല്ല അടിപൊളി സാരി വന്നിട്ടുണ്ട്. കാഞ്ചീപുരം പട്ടുസാരി സെയിം മോഡൽ കാണാൻ വേണ്ടി അതേപോലെ തന്നെ ഇത് കാണുന്ന ഫോട്ടോയിൽ കാണുന്ന സെയിം പിക്കുള്ള സാരീസാണ് ഇതൊക്കെ. റേറ്റ് വന്നിരിക്കുന്നത് 950 രൂപയാണ്. അടിപൊളി വാങ്ങിയ കസ്റ്റമേഴ്സൊക്കെ നല്ല അഭിപ്രായം പറഞ്ഞിട്ടുള്ളത്. ഫീഡ്ബാക്ക് ഞാൻ ഇതിൻ്റെ ബേക്കിൽ കൊടുത്തിരുന്നത്. എന്നെ ഒന്ന് വാട്സപ്പിലേക്ക് കോൺടാക്ട് ചെയ്താൽ മതി. നല്ല സാരി ഇത് കേട്ടോ. ഈ കാണുന്ന ഫോട്ടോയിൽ കാണുന്ന സെയിം സാരി തന്നെയാണ്, അതേ സെയിം ആയിട്ട് തന്നെ വന്നിട്ടുണ്ട്. ഇത് നിങ്ങൾക്ക് വീടുകളിലേക്ക് എത്തണമെന്നുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്താൽ മതി. അടിപൊളി സാരിയാണ് ഇത്. വാങ്ങിച്ചവർ തന്നെ പറയുന്നുണ്ട് ഇത് ഏകദേശം ഈ പട്ടുസാരിയോട് സെയിം ആയിട്ട് തന്നെ തോന്നുന്നെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവരുടെ അഭിപ്രായം തന്നെ ഞാൻ വാട്സപ്പിനകത്തുണ്ട്. ഞാൻ വേണമെങ്കിൽ എൻ്റെ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ അവരെ ഫീഡ്ബാക്ക് ഞാൻ കേൾപ്പിക്കുന്നതായിരിക്കും. അടിപൊളി സാരീസ് ഒന്ന് വാങ്ങി നോക്കൂ. നല്ല സാരീസ് ഇത് കേട്ടോ. ഈ കാണുന്ന പിക്കിൽ കാണുന്ന സെയിം കളറ് സെയിം ഇത് തന്നെ, ഒന്നും ഡിഫറെൻ്റ് ആയിട്ടൊന്നും വന്നിട്ടില്ല. സെയിം കളർ തന്നെയാണ് വന്നിട്ടുള്ളത്. നല്ല കോമ്പിനേഷൻ കളേഴ്സാണ്. യെല്ലോ ഗ്രീനും അടിപൊളി കോമ്പിനേഷൻ വന്നിട്ടുണ്ട്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഗ്രീനും റെഡും നല്ല കോമ്പിനേഷനാണ്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് നല്ല അടിപൊളി കോമ്പിനേഷനുള്ള കളേഴ്സാണ് ഇതൊക്കെ. 950-നൊക്കെ കാഞ്ചീപുരം മോഡൽസ് ഇതിൻ്റെ വാങ്ങിയ കസ്റ്റമർ നമുക്ക് ഫീഡ്ബാക്ക് പറഞ്ഞിട്ടുണ്ട്. ഇത് ശരിക്കും പറഞ്ഞാൽ ഈ റേറ്റിന് അഫോർഡബിൾ ആണെന്ന് തന്നെ അവർ പറയുന്നത്. നല്ല സാരീസ് കേട്ടോ. അടിപൊളി കോമ്പിനേഷൻ നോക്കിയേ. Thank you for watching.